ഒറ്റ മാസം കൊണ്ട് തന്നെ ഇതിൻ്റെ 10 ഇരട്ടിയാവും. 10 ഇരട്ടിയല്ല, 5 ഇരട്ടി വലുതാവും.
ഇവനാണല്ലേ വലുതാണോ മറ്റേല്?
അതായത് ഇത്രയാവും.
ആ അതെ അതെ അതെ.
രണ്ട് കയ്യിൽ വെച്ചാൽ.
ഒരു കരിമീനെ ഇപ്പൊ കിട്ടിയുള്ളൂ. Dangerous, very dangerous. അവൻ്റെ അതേ കുത്തി അത് ചെറുതായിട്ടേ കൊണ്ടുള്ളൂ. ഞങ്ങളുടെ പെരുമ്പളം പാലം കേട്ടാ, നമ്മൾ ഒരിക്കലും സ്വപ്നം, ഞാൻ സത്യം പറയല്ലേ, സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല ഇങ്ങനൊരു പാലം ഇവിടെ വരുമെന്ന്. ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. ദേ ഇത് കണ്ടാ, നിങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതാണ് പെരുമ്പളം. പെരുമ്പളത്തേക്ക് പാലം മുട്ടി മക്കളെ, മുട്ടി. ഇത് ഏകദേശം ഒക്ടോബർ ആകുമ്പോഴത്തേക്കും ഇവിടെ കൂടി ഞങ്ങൾക്ക് നേരെ എങ്ങോട്ട് വേണേലും പോവാം. അതിന് മുമ്പ് വരെ ഞങ്ങളൊരു 9:45 കഴിഞ്ഞാൽ പെരുമ്പളം എന്ന് പറഞ്ഞ ദ്വീപിൽ ഏകദേശം 15,000-ത്തോളം ആൾക്കാരുണ്ട്. 5000 വീടുകളുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. അങ്ങനെയുള്ള ഞങ്ങൾ 9:45-ന് ശേഷം ഞങ്ങൾക്കൊരു കല്യാണത്തിനോ ഒരു സിനിമയ്ക്കോ എവിടെയും പോകാൻ ഈ ഇപ്പോൾ 2024-ലാണ് ഞാൻ പറയണത്, ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാൻ പറ്റില്ല. പിന്നെ നമുക്കൊരു ആർക്കെങ്കിലും എന്തെങ്കിലും ഹോസ്പിറ്റലിൽ കേസ് വന്നാലൊക്കെ ഉണ്ട്, ആംബുലൻസ് ബോട്ട് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ പോലും നമുക്കൊന്ന് പാഞ്ഞു പറിച്ച് പോകാൻ പോലും പറ്റില്ല. പക്ഷേ ഈ പാലം ഇവിടെ വന്നു. ഇപ്പോൾ പാലത്തിൻ്റെ പണി ഏകദേശം തീരാറായി. ഒക്ടോബറിൽ ഇതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാവുമെന്നാണ് പറഞ്ഞേക്കണം. ഇത് നമ്മുടെ ആലപ്പുഴ MP Arif സാറാണ് ഇത് സെറ്റ് ചെയ്തത്. കാരണം അദ്ദേഹം കഴിഞ്ഞ ഇലക്ഷന് വന്നപ്പോഴത്തേക്കും മുഖ്യമന്ത്രിയുടെ അടുത്ത് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മുടെ പാലം ഇങ്ങോട്ട് എത്തിച്ചു. പക്ഷേ ഇത് ഞാനല്ലേ ഇതൊക്കെ പാലം വരാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് ഫ്ലെക്സ് വെച്ചപ്പോഴത്തേക്കൊക്കെ നമുക്ക് ഇനി എൻ്റെയൊക്കെ മനസ്സിൽ ചിരിയാവണം. പിന്നെ ഫ്ലെക്സ് വെച്ച് ഇപ്പോൾ ആ പാലം വരും എന്നുള്ളൊരു മൈൻഡായിരുന്നു. പക്ഷേ അവിടെ ആരിഫ് സാറ് ഭയങ്കരമായിട്ടും പരിശ്രമിച്ച്, അതുപോലെ തന്നെ ഞാനൊരു പാർട്ടീനെ പൊക്കി പറയാനൊന്നും മുന്നമല്ല, പക്ഷെ എല്ലാവരും ഭയങ്കരമായിട്ടും പരിശ്രമിച്ചുകൊണ്ട് മാത്രമാണ് ഇനിയിപ്പോൾ പാലം വരുന്നത്. ആ പാലം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ പെരുമ്പളത്തുള്ള ഈ 15,000 ആൾക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ഞങ്ങൾക്ക് പോയിട്ട് രാത്രിയാണെങ്കിലും പിന്നെ ഞങ്ങൾക്ക് നോക്കണ്ട. അല്ലെങ്കിൽ ഞങ്ങൾ 9:45 ബോട്ട് വരെ ഞങ്ങളിങ്ങനെ കാത്തു നിൽക്കണം. 9:45 ബോട്ടിന് വന്ന് പോയി അതിനുശേഷം പിന്നെ ഞങ്ങൾക്ക് 9:45 പറഞ്ഞത് ഒരു 10 മണിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പെരുമ്പളത്തേക്ക് ഞങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റില്ല. ഞങ്ങൾ അക്കരെ കിടക്കേണ്ടി വരും. അക്കരെ എന്ന് വെച്ചാൽ പൂത്തോട്ട അല്ലെങ്കിൽ പറവൂർ. കാരണം ഭയങ്കര വലിയ കായലാണ് ഇത്, വേമ്പനാട്ട് കായൽ. നിങ്ങൾക്ക് കണ്ടറിയാം ഏകദേശം ഈ പാലത്തിൻ്റെ നീളമെന്ന് പറയുന്നത് തന്നെ 1 കിലോമീറ്റർ 100 മീറ്ററിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അത്രയും ലോങ്ങാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു ദ്വീപല്ല പെരുമ്പളം എന്ന് പറഞ്ഞാൽ, അത്യാവശ്യം വലിയൊരു ദ്വീപ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ സർക്കാർ ജോലിക്കാരുള്ള ദ്വീപാണ്, അത്യാവശ്യം നല്ല ആൾക്കാരുള്ള സ്ഥലമാണത്. അങ്ങനെയൊക്കെ വെച്ച് നോക്കി ഞങ്ങൾ അടിപൊളിയാണ് ഞങ്ങളുടെ പെരുമ്പളം. പക്ഷേ പാലം എന്ന് പറഞ്ഞ സാധനം ഞങ്ങളുടെ സ്വപ്നത്തിൽ പോലും ഇല്ലായിരുന്നു. പക്ഷേ ആ പാലം കൊണ്ടുവന്നത് ആരിഫ് സാറ് തന്നെയാണ്, അതിലൊരു മാറ്റവും ഇല്ല. അപ്പം അദ്ദേഹം ഇത്തവണയും ഇലക്ഷൻ നിൽക്കുന്നുണ്ട്. ഞാനൊരു രാഷ്ട്രീയപരമായിട്ടിത് സംസാരിക്കുകയല്ല, കറക്റ്റായിട്ട് റിയലായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു നല്ലൊരു എന്താ പറയുക ഒരു പൊളിറ്റീഷ്യനാണ് അദ്ദേഹം. അല്ലെങ്കിൽ ജനങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ആരിഫ് എന്ന് പറയുന്നത്. അതിനൊരു രാഷ്ട്രീയവൽക്കരിച്ചൊന്നും ഞാൻ സംസാരിക്കില്ല. ഞാനൊരു ബ്ലോഗ് ചെയ്യുന്ന ഒരാളാണ് പെരുമ്പളത്ത്. എൻ്റെ വീട് പെരുമ്പളത്താണ്. ഞാൻ ഒരു ഫോട്ടോഗ്രാഫറാണ്. ഇപ്പോൾ ഞങ്ങളിവിടെ ഇതിപ്പോൾ വീശാനായിട്ട് വരികയാണ്. അപ്പോൾ ആ ടൈമിന് ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അല്ല, പാലം പണിതു അല്ലെങ്കിൽ അത് കാണിക്കാനും പിടിക്കാനൊന്നും വേണ്ടി ഞാൻ വന്നതല്ല. ഞങ്ങൾ മീൻ പിടിക്കണ നമ്മുടെ ബ്ലോഗിലേക്ക് ഇടാം. പക്ഷേ ആ ടൈമിന് നമ്മളിത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമുക്ക് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം അല്ല, സ്വപ്നം പെരുമ്പളക്കാരുടെ സ്വപ്നം മാത്രം, പെരുമ്പളക്കാരുടെ സ്വപ്നത്തിന് അപ്പുറത്തേക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അങ്ങനെ നമുക്കതിനെ വിശേഷിപ്പിക്കാൻ പറ്റുള്ളൂ.
പെരുമ്പളങ്കാരുടെ ഒരു സ്വപ്നമാണ്.
കാരണം എത്രയോ തവണകൾ നമ്മളിപ്പോൾ ഞാനൊരു ഫോട്ടോഗ്രാഫറാണ് എന്ന നിലയ്ക്ക് നമുക്ക് ഒരു 9:45 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വരാൻ പറ്റില്ല. ഞാൻ വൈറ്റിലയിൽ റൂം എടുത്തിട്ടാണ് ഞാൻ താമസിക്കുന്നത്. അത് വെച്ചൊക്കെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ പാലം വന്നു കഴിഞ്ഞാൽ ഒരു മീനുണ്ടേ മീനുണ്ട് മീനുണ്ട്. ദേ വറ്റ ഗിരീഷേട്ടാ, വറ്റ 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 വന്നേ.
വറ്റ വന്നിട്ടുണ്ട്. ഒരു വറ്റ കിട്ടിയത്
അപ്പോൾ വറ്റക്ക് ചെമ്മീനിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വറ്റ അടിക്കുമല്ലേ?
അടിക്കും.
അടുത്ത ദിവസം നമുക്ക് ചൂണ്ടയിടാൻ വന്നാലോ, വറ്റക്ക് വന്നാലോ ഗിരീഷേട്ടാ?
വറ്റടാ ഇതുകൊണ്ട് ഒരു ബോൾസ് ഉണ്ടാക്കിയാൽ മതി.
വറ്റ വറ്റ ചെറിയ വലയാണ്, ചെറിയ വലയിൽ ഞങ്ങൾ പാണാൻ പിടിച്ച വലയാണ്. പക്ഷേ ഒരു ചെറിയൊരു വറ്റേനെ കിട്ടിയിട്ടുണ്ട്. ഒന്നെടുത്ത് കാണിച്ച ഗിരീഷേട്ടാ. വറ്റ ഇതൊക്കെയാണ് അല്ലേ, നല്ല അടിപൊളി ചെറിയ ഈ സാധനം ശരിയ ഹെവി ലെവലിലേക്ക് വരും. ഇതാണ് വറ്റ.
ഒറ്റ മാസം കൊണ്ട് തന്നെ ഇതിൻ്റെ 10 ഇരട്ടിയാവും. 10 ഇരട്ടിയല്ല, ആ 5 ഇരട്ടി വലുതാവും.
ഇവനാണല്ലേ വലുതാണ് വറ്റയല്ലേ?
അതായത് ഇത്രയാവും.
ആ അതെ അതെ അതെ, ആ ലെവലിലേക്ക് വന്ന വറ്റയാണ് കേട്ടോ ഇത്.
രണ്ട് കയ്യിൽ വെച്ചാൽ നിറഞ്ഞിരിക്കും. കടലിൽ നിന്ന് കയറി വന്നാണ്, വന്ന് തുടങ്ങിയിട്ടേ ഉള്ളു.
കടലിൽ നിന്ന് കയറി വന്നാണല്ലേ ഈ ടൈമിന് സീസണിന്?
വന്ന് ആ ഓരോ വരുമ്പോൾ കയറി തന്നെയാണ്
ഓക്കെ.
കൈക്കെട്ട്
ആ അതെ, വേറെ ഒരു കാര്യമുണ്ട് കേട്ടോ.
വന്ന് തുടങ്ങി. മച്ചി
സീൻ ഡാർക്കാണിത്. ദേ ദിവൻ വെരി ഡേഞ്ചറസ്.
ഇവിടെ കണ്ടോ,
ആ കടി കടി
അവൻ്റെ അതേ കുത്തി അത് ചെറുതായിട്ടേ കൊണ്ടുള്ളൂ.
മരുന്നുണ്ട് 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 തരാം.
ഭയങ്കര കട്ടുകഴപ്പായിരിക്കും ഇത് കുത്തിക്കഴിഞ്ഞാൽ.
അത്
പക്ഷേ ഗിരീഷേട്ടാ, ഇത് ചെറിയ മണിയാണ്. ഈ വലയിലിട്ട് കഴിഞ്ഞാൽ ഇവിടെ പോയി താഴാനാണ് ഇത്. പക്ഷെ ഇത് ചെറിയ മണിയായ കാരണം ഇവിടെ ആഴക്കൂടുതലായത് കാരണം
ഇത് കോട്ട് വഴിയല്ലേ. ഫസ്റ്റ് പൊസിഷനിൽ ഒരു വറ്റ കിട്ടി, അത് ഭാഗ്യം, അത് മതി.
വറ്റ കിട്ടി. അത് ഭാഗ്യം ലക്കാണ്.
ഇത് നന്ദനുണ്ട്,
ആ ഒരു നന്ദനുണ്ട് കേട്ടോ. ഇവനൊരു വർക്കത്തുണ്ട്, അത് കാരണം നന്ദനും കിട്ടി.
മുഴുത്ത നന്ദനുണ്ട്, മുഴുത്ത നന്ദനുണ്ട്. ഇത്ര കൂടെ ഉണ്ടെങ്കിൽ അത് ആ കിട്ടിയിൽ കൂടുതൽ കിട്ടേണ്ടതാ.
എടാ ഈ മണിക്ക് വെയിറ്റ് കുറവാണ്, അതാണ് നമ്മൾ പറഞ്ഞത്.
ഇതിന് കൂടുതലുണ്ടെങ്കിൽ എടാ പടയം
ദേ ഇതിൻ്റെ അകത്തൊരു 2 karimeen ഉണ്ടാകും കേട്ടോ. ദേ ഞാനാ പറയണത്, ഇതിൻ്റെ അകത്തൊരു 2 karimeen പള്ളത്തി ഉണ്ടാവും, ഒരു സംശയമില്ല സുമേഷേ. ദേ ബെറ്റുണ്ട്, ദേ ക്യാമറ കട്ട് ചെയ്തിട്ടില്ല. മെല്ലെ ചായച്ച് ചായച്ച് വലങ്ങ വലിച്ചടാ. ഇവിടെ തീറ്റയിട്ട് കഴിഞ്ഞാൽ ഇപ്പം ഏറ്റവും, പക്ഷേ ഇവിടെ 2 karimeen പള്ളത്തി ഉണ്ടാവും. ഇതെൻ്റെ ഒരു വിശ്വാസവും ഒരു കോൺഫിഡൻസുമാണ്. വലിച്ച, മെല്ലെ വലിച്ച. കിട്ടിയിട്ടില്ലെങ്കിൽ വീഡിയോ കട്ട് ചെയ്തതാ. ഉടക്കിയാ? അയ്യോ വൺ ടാസ്കായില്ല ഗിരീഷേട്ടാ. ഇറങ്ങിക്കോ, അല്ലെങ്കിൽ വല കീറിപ്പോ.
ഇറങ്ങ
അവിടെയാണ് തപ്പി പിടിക്കണ. ഇതാ മൂല കണ്ട.
ആ
കണ്ടല്ലേ അവിടെ
കണ്ടലിന്റെ മൂലയാണ്.
അവിടെ തപ്പി പോയി.
ഇവിടുന്നൊക്കെ ഇറങ്ങി തപ്പാറുണ്ട്.
ഇത്
ആ സുഹൃത്തുക്കളെ, രണ്ട് karimeen പള്ളത്തിയല്ല ഇത് സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ
അതുകൊണ്ട് തപ്പി നോക്കിയിട്ട് പിടി പൊക്കിയാ കേട്ടാ. വള്ളത്തിൽ ഉണ്ടാവും വെള്ളം താഴ്ചയാണ് ഇവിടെ.
വല ഉടക്കി.
പിന്നെ
നല്ല ആഴ്ച ഉണ്ടല്ലോ. ഇതെന്താ ഗിരീഷ ഇത്ര ആഴ്ച ഇവിടെ?
ഇല്ലല്ല, കാലുകൊണ്ട് തടഞ്ഞു നോക്ക്, വള്ളത്തിലുണ്ടെന്ന് തടഞ്ഞു നോക്ക്.
കല്യാണ കല്ലിൽ തട്ടി, വല കല്ലിൽ തട്ടി.
കല്ലുണ്ടോന്ന് അല്ല മീനുണ്ടോന്ന് തടഞ്ഞു നോക്ക്. ഉണ്ടെങ്കിൽ മുങ്ങിക്കണം. ഒരെണ്ണമെങ്കിലും ഉണ്ടാവും.
ഇല്ല ഗിരീഷേട്ടാ, ഇത് വെറുതെ ഷോയാണ് അവൻ.
ഇല്ലെന്ന് ഒരെണ്ണമെങ്കിലും ഇല്ലാണ്ടാവും മുങ്ങിയാലടാ.
ഗിരീഷിന്റെ വീഡിയോ എടുക്കണ കാരണം വെറുതെ കാണിക്കണ ഇതൊക്കെ. ഞാനല്ലേ പറയണ. ഇനിയും മുങ്ങുവൻ. മുങ്ങിയെന്താ സുമേഷേ? മീനുണ്ടായിരുന്നാ?
ഇല്ല,
മീനില്ലേ? പിന്നെ വെറുതെ മുങ്ങിയാ?
കല്ലുടക്കിയല്ലേ.
ആ ഉടക്ക് മാറ്റാൻ വേണ്ടി ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നമ്മളെത്ര കണ്ടതാണ്. ആ ഓക്കെ സുമേഷ വീശിക്കോ. ദേ ഇവിടെ വീശിട്ട് അവൻ തപ്പിയിട്ട് karimeen എ പിടിക്കാനുള്ള പ്ലാൻ ഉണ്ട്. പക്ഷെ karimeen ഉണ്ടാവണം. പക്ഷേ ഈ വല ചെറിയ വല, ഇവന് നല്ല വലിയ വല കിട്ടണം അല്ലേ ഗിരീഷേട്ടാ? ആ അതുണ്ടെങ്കിൽ നീ ഏതാ വലിച്ചിട്ടുള്ള തപ്പുള്ളൂ.
അല്ല, ഇത്
അതാരടാ വള്ളത്തിൽ വന്ന്?
രാമചന്ദ്രൻ.
രാമൻ ചേട്ടനൊന്നുമില്ല. വിഷ്വൽ ബ്യൂട്ടി കാണിച്ചു തരാം ഞാൻ. അല്ലോണ്ടാ ഒന്നുമില്ലല്ലോ. വന്നാ മതി.
ആ മുപ്പത് താഴ്ച
അതായത് സുമേഷ് വലയിട്ട് വീശി. ഇതേ ഗിരീഷേട്ടാ ഞാൻ പറഞ്ഞില്ലേ, കണ്ട പുള്ളി ആ കുറ്റിക്ക് അടിക്കാൻ വേണ്ടിയിട്ടാണ് വലയിട്ട് വന്നേക്കണ.
അതാണ് സമയം പോയിട്ടില്ല.
സമയമായിട്ടില്ലെന്നല്ല, പുള്ളി ആ സന്ധ്യക്ക് അടിക്കാൻ വേണ്ടി.
മാല മാല
മാലാന, ആ അതേ മാലാനെ പിടിച്ച് മാലാൻ കുഞ്ഞിനെ കിട്ടി സുമേഷിന്.
കളയണിട്ട്
മാലാനൊക്കെ പിരിച്ചിട്ടാൽ മതി, കരിമീനുണ്ടെങ്കിൽ തപ്പി തിരിച്ചിട്ടാൽ മതി.
karimeen പിടിച്ച ഇപ്പോൾ ഒരെണ്ണത്തോട്.
അരുവിന്റെ ആ മൂലക്ക് കിട്ടും.
അത് എനിക്ക് തോന്നല എനിക്ക് കിട്ടുമെന്ന്.
നീ
നിങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ പെരുമ്പളത്ത് വടക്ക് വശത്താണ്. പെരുമ്പളം എന്ന് പറയുന്ന ആലപ്പുഴ ജില്ലയിൽ ആണെങ്കിൽ പോലും എറണാകുളത്തിനടുത്ത് കിടക്കുന്ന ഒരു ചെറിയൊരു ദ്വീപാണ്. ഫെബ്രുവരി മാർച്ചൊക്കെ എന്നൊക്കെ പറയുമ്പോൾ karimeen choonda യിൽ പിടിക്കുന്നൊരു സീസണാണ്. അതെ, ഒരു karimeen കുഞ്ഞ് ഫസ്റ്റ് ഞാൻ കിട്ടിയേക്കണ ഒരു karimeen കുഞ്ഞാണ്. ചെറിയ ചെറിയ പള്ളത്തി കുഞ്ഞാട്ടോ, choondaയിട്ട് കിട്ടിയതാണ്. ചെറിയൊരു karimeen ഇപ്പോൾ കിട്ടിയുള്ളൂ. കൊത്തനുണ്ടോ? ആ എവിടെ? ആ അതെ, ഒന്ന് പൊക്കിക്കട, പൊക്കിക്ക് പൊക്കിക്ക്, പൊക്കി പൊക്കി പിടിക്ക്, പൊക്കി പിടിക്ക്.
ആ അതാണ് karimeen. ഇച്ചിരി നീ ഇച്ചിരി വൈഡാക്കി നല്ല അടിപൊളിയായിട്ട് ഷോട്ട് എടുക്കുക. ആ അങ്ങനെ ഇതിന് ഈ karimeen ഇച്ചിരി വൈഡാക്ക്. ആ യെസ്, ഇതാണ് പെടക്കണ karimeen. ഇപ്പോൾ ആദ്യമേ കിട്ടിയത്, ഇത് രണ്ടാമത് കിട്ടിയത്. ഇനിയിപ്പോൾ ലാസ്റ്റൊക്കെ ആയി വരുമ്പോഴത്തേക്കും അല്ലടാ വലുത് മെല്ലെ മെല്ലെ കിട്ടി തുടങ്ങും. എടാ നീ ഒരു കാര്യം ചെയ്യണം, നീ പോയിട്ടൊരു ബക്കറ്റ് എടുത്തുണ്ടോ. അപ്പോൾ ബക്കറ്റിലിടുമ്പോൾ ആ ജീവനോടുകൂടി നിൽക്കും. കാശ് വന്നിട്ട് വെള്ളം എടുത്ത് ഞങ്ങൾ വീട്ടിൽ പോയി ബക്കറ്റ് എടുത്തിട്ട് വന്നു. ഇപ്പോൾ karimeen എടുത്തിടാൻ പോയി. അപ്പോൾ എടാ നീ പോയ ടൈമിന് എനിക്ക് ഒരെണ്ണത്തിനെ കിട്ടി. എടുത്തിട്ടോ എടുത്തിട്ടോ. ഇനിയിപ്പോൾ അടുത്ത പിടിക്കുന്നത് 1 2 3. അത് കുഴപ്പമില്ല. ഇനിയിപ്പോൾ അടുത്തത് ജീവനോടെ ഇരിക്കണം, അല്ലെങ്കിൽ പിന്നെ മരവിച്ചു പോകും നമ്മളിങ്ങനെ വെറുതെ ഇടുമ്പോഴേ. പിടക്കണ കാണുമ്പോൾ ഒരു സുഖം ഉണ്ടായില്ല. നീ അവിടെ choonda, നല്ല കൊത്തുണ്ട് കൊത്തുണ്ട്. പക്ഷെ ഞാനത് കഴിഞ്ഞ് അതന്നെ ഉണ്ട്, അത് ഞാൻ ഇട്ടോളാം. ഈ choonda എടുത്തിട്ട് ആ വലിച്ചു. ആ ഒരു ആ വീണ്ടും കരിമീനൊക്കെ ഇട്ടിരിക്കണം. കാണിച്ചോളാം, പൊക്കിക്കണം. നാലാമത്തെ കരിമീനല്ലേ ഇത്? അഴിച്ച് വെള്ളത്തിലേക്കിട്ട് വെള്ളത്തിലേക്കിട്ട് പിടക്കണ കണ്ട
ചാടിപ്പോരും.
ഒരു ബക്കറ്റ് ഇടും. ഓക്കെ, നാലാമത്തെ ഒരെണ്ണം ചത്തു പൊങ്ങി കേട്ടോ. പടക്കണ്ട് ഒരുത്തൻ നല്ലോണം പടക്കണ. ഇതിപ്പോൾ ഇച്ചിരി കുറച്ച് വലുതല്ലേ ഇപ്പം കിട്ടിയത്? അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ആ പെരുമ്പളം പോലെ ഏകദേശം കഴിയാറായി. അതെ വീണ്ടും അവനൊരു മീൻ കിട്ടിയിരിക്കുന്നത്. പത്താമത്തെ. ബാ ഇങ്ങോട്ട് കൊണ്ടോ, ഇങ്ങോട്ട് കൊണ്ടോ, ഇങ്ങോട്ട് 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 കൊണ്ടുവരും. ഇത് കണ്ടോ പാലം ഇവിടെ മുട്ടി, പെരുമ്പളത്ത് മുട്ടിയിരിക്കുകയാണ്. മെയിൻ പാലമാണ് നമുക്ക്. ദേ അത്യാവശ്യം ഇത് വലിപ്പമുള്ള കരിമീനാണ്. എടുത്തടാ, പൊക്കിക്ക് പൊക്കിക്ക് പൊക്കിക്ക്. ആഹാ ഒരുക്കോ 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 കേട്ടോ. എത്ര കരിമീനായി?
അഞ്ചെണ്ണം ആറെണ്ണം.
അഞ്ചൊന്നുമല്ല, 1 2 3 ആ 4 5 അങ്ങോട്ട് പോയി karimeen. ഇപ്പം നമ്മളൊരു 15 മിനിറ്റായിട്ട് പിന്നെ കിട്ടിയിട്ടില്ലല്ലോ മീൻ അല്ലേ? 15 മിനിറ്റായിട്ട് കിട്ടിയിട്ടില്ലല്ലോ. ആ 15 മിനിറ്റ് ഞങ്ങൾ ഇത്രയും പേര് ചൂണ്ടിട്ടുണ്ടിരിക്കണം, ഒറ്റ എണ്ണത്തിനും കിട്ടിയിട്ടില്ല. ഇപ്പം ഏകദേശം ഒരു 6 കരിമീത്തോളം കിട്ടിയിട്ടുണ്ട്. പില്ലർ ആദ്യം അടുത്ത് കിട്ടി karimeen. ശരിടാ, ഞാൻ ടങ്കീസ് കാണിച്ചില്ല. വാ വാ വാ, ഒരിട്ടോ ഒരിട്ടോ ഒരിട്ടോ, അങ്ങോട്ട് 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 അവിടെ ആ ബക്കറ്റിലേക്ക് കൊണ്ടിടും, കൊണ്ടുപോയിട്ടോ ഒരിട്ടോ.
എട്ട് കരിമീനോളം കിട്ടി. യെസ്. അങ്ങനെ ഞങ്ങളൊരു 3 മണിക്ക് വന്നാണ്. ഒരു 5:15 ആയപ്പോഴത്തേക്ക്, 5:15 അല്ല 5:30 ഇപ്പോൾ സമയം. സംഭവം നിർത്തി. എടാ കാശിങ്ങ വന്നടാ, ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ. choonda മാറ്റിക്കോ.
പറഞ്ഞോ.
ദേ നമ്മുടെ ഈ കരിമീത്തിന്റെ വെള്ളമില്ലേ, അതൊന്ന് ഒഴിച്ചു കളഞ്ഞ് അങ്ങോട്ട് നീക്കി ഒഴിച്ചു കള.
ആ ഇങ്ങോട്ട്.
ആ എത്ര മീനെ കിട്ടിയെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി. കളയില്ലേ കളയില്ലേ കളയില്ലേ. എത്ര എണ്ണമുണ്ട് ഒന്ന് അന്വേഷിക്കണം.
ഇപ്പൊ എന്നാനങ്ങാൻ പറ്റിയെന്നില്ല.
അല്ല ഏകദേശം ഇനി നോക്കാമല്ലോ, അറിയാലോ.
1 2 3 4 5 6 7 8 9 10 11 എണ്ണം.
അപ്പോൾ 11 കരിമീനെ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. വേണ്ട, കുറേ നേരം ചൂണ്ടിയിട്ടുണ്ട്. കാരണം കുറേ ഒന്നും പിടിക്കുന്നതൊന്നും നമ്മൾ കറക്റ്റായിട്ടൊന്നും ക്യാമറയിൽ കിട്ടിയിട്ടില്ല. കാരണം 20 മിനിറ്റ് 23 മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴാണ് ചിലപ്പോൾ ഒരെണ്ണമൊക്കെ കിട്ടുക. ലാസ്റ്റ് നമുക്ക് ഒരു അരമണിക്കൂറായിട്ടും കിട്ടിയില്ലല്ലോ അല്ലേ? karimeen, വേമ്പനാട്ട് കായലിലെ കരിമീനാണത്. ഈ കായലിൽ നിന്ന് പിടിച്ച, ഇത് ഇവിടെ നിന്ന് പിടിച്ച karimeen. പാലം പണിതണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് പിടിച്ച കരിമീനാണിത്. ചെറുതും വലുതുമായിട്ട് 13 കരിമീനെ കിട്ടിയിട്ടുണ്ട്, 13 എണ്ണം. ഇത് കുക്ക് ചെയ്യുന്നൊരു വീഡിയോ ഉണ്ടാക്കട്ടെ അടുത്ത എപ്പിസോഡിൽ എന്തെങ്കിലും രീതിയിൽ സ്റ്റൈലായിട്ട്. ഇപ്പോൾ നമുക്ക് കരിമീനെ കിട്ടില്ല, കരിമീൻ്റെ സീസൺ അത് കാരണം നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഞങ്ങളുടെ പാലം ഏകദേശം ഒരു ഒക്ടോബറോട് കൂടിയൊക്കെ പാലത്തിൻ്റെ പണി കഴിയും. അത് എന്തായാലും ഇവിടെ എനിക്ക് തോന്നുന്നത് ആരിഫ് MLA ആയിട്ടും MP ആയിട്ടൊക്കെ നിന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പാലം ഇങ്ങനെ ഉണ്ടായത്. വേറെ ഏതൊരു രാഷ്ട്രീയക്കാരായാലും ശരിയാണ്, ഒരിക്കലും ഇങ്ങനൊരു സ്വപ്നം പോലും നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ അതെന്തായാലും ഞാനൊരു രാഷ്ട്രീയപരമായിട്ട് ഞാൻ സംസാരിക്കില്ല. പക്ഷേ ഇങ്ങനൊരു സംഭവം വന്നത് തന്നെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഒരു പ്രതിനിധി എന്ന് പറയുന്നത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ഞങ്ങളുടെ പെരുമ്പളംകാരുടെ സ്വപ്നം സാക്ഷാത്കരിച്ച ആരിഫ് സാർ ഇപ്പോൾ മത്സരിക്കുന്നുണ്ട്. അദ്ദേഹം വീണ്ടും ജയിച്ച് മുന്നേറട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പറയുകയാണ്, അതുപോലെ തന്നെ പ്രാർത്ഥിക്കുകയാണ്.